പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ നമുക്ക് സ്നേഹപൂർവ്വം പ്രാർത്ഥനാപൂർവ്വമായിരിക്കാം. തമ്പുരാന്റെ നല്ല അനുഗ്രഹങ്ങളോട് സ്നേഹപൂർവ്വം നമുക്ക് ചേർന്നിരിക്കാം. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായ പതിനഞ്ചാം അധ്യായം പതിനാലാമത്തെ വാക്യം, ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നുവെങ്കിൽ നിങ്ങളെൻ്റെ സ്നേഹിതരാണ്. ഈശോ നമ്മെ പ്രത്യേകമായി സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുമ്പോഴും അവർ നമ്മോട് എപ്പോഴും ആവശ്യപ്പെടുന്നൊരു കാര്യമാണ്, ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന നിങ്ങൾ ചെയ്യുന്നെങ്കിൽ നിങ്ങളെൻ്റെ സ്നേഹിതരാണ് എന്ന് എപ്പോഴും പറയുക. ഈശോയുടെ കൽപ്പന മുഴുവനും സ്നേഹത്തെക്കുറിച്ചും കാരുണ്യ പ്രവർത്തികളെക്കുറിച്ചുമാണെന്ന് നമുക്കറിയാമല്ലോ. പിതാവായ ദൈവത്തോട് ചേർന്നിരിക്കുവാൻ എപ്പോഴും അവിടെ നമ്മെ ഉത്ബോധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഈശോയുടെ നാമത്തിൽ നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാനായി എപ്പോഴും പരിശ്രമിക്കാം. ഇന്നത്തെ ഒരു വിചിന്തനം അങ്ങനെയാവട്ടെ. ഈശോ നമ്മോട് കൽപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു, നിങ്ങൾ ആ കൽപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നെങ്കിൽ സ്നേഹിതരെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ പ്രവർത്തികളും ഈശോയുടെ നാമത്തിൽ, നസറായൻ്റെ നാമത്തിൽ, ഈശോ മിശിഹായുടെ നാമത്തിൽ ചെയ്യാനായിട്ട് നമുക്കെപ്പോഴും ആഗ്രഹിക്കാം. അതിനുവേണ്ടി പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. ഇന്നത്തെ ദിവസം മുഴുവനും നമ്മുടെ ഭൗതികമായ നമുക്ക് നമ്മുടെ കൈകളിലുള്ള സമ്പത്തോ ആരോഗ്യമോ എന്നതിനേക്കാൾ ഉപരിയായിട്ട് ദൈവിക ശക്തിയിൽ നമുക്കൊന്ന് പരിപൂർണമായിട്ട് ആശ്രയിക്കുകയും ചെയ്യാം. പിതാവാ ദൈവത്തിൻ്റെ അടുത്ത് എപ്പോഴും മാധ്യസ്ഥം ചോദിക്കുന്ന, അല്ലെങ്കിൽ എപ്പോഴും ആലോചന ചോദിക്കുന്ന ഒരു ദൈവത്തെ, ഈശോയെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവൻ പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായിരുന്നിട്ടും പിതാവായ ദൈവത്തോട് എപ്പോഴും ആലോചന ചോദിക്കുന്ന ഈശോയെ നമ്മുടെ വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഭൗതിക തലത്തിൽ സുരക്ഷിതരാണ് എന്ന് വിചാരിച്ചു എങ്കിൽ പോലും ഒരു പരിധിവരെ നമ്മളങ്ങനെയൊക്കെയാണെന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അത് നമ്മുടെ ഒരു തെറ്റിദ്ധാരണയാണ്. എങ്കിൽ പോലും നാളത്തെക്കുറിച്ച് നമ്മൾ കുറേ കാര്യങ്ങളെല്ലാം സമ്പാദിച്ച് വെച്ചിട്ടുള്ളതുകൊണ്ട് നമ്മൾ സുരക്ഷിതരാണ്, ഒരു ഭൗതിക സുരക്ഷയുണ്ട് എന്ന് സ്വാഭാവികമായി നമ്മൾ ചിന്തിക്കാറുണ്ട്. ചിലരൊക്കെ അങ്ങനെ ചിന്തിച്ച് ദൈവികമായ ശക്തിയിൽ ആശ്രയിക്കുന്നത് പരിപൂർണമായും മാറ്റിവെച്ചിട്ടുമുണ്ട്, അല്ലെങ്കിൽ അത് മറന്നുപോയിട്ടുണ്ട്. അപ്പം അതിനെല്ലാം ഒരു പരിഹാരമായിട്ടും നമ്മുടെ ജീവിതത്തിൽ നമ്മളത് ഭൗതിക സുരക്ഷിതത്തിൽ മാത്രം ആശ്രയിച്ച് ജീവിച്ച കാലങ്ങളെ ഓർത്ത് മനസ്തപിച്ചുകൊണ്ടും ഒരു ദൈവിക ശക്തിയിൽ പരിപൂർണമായി ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ എല്ലാ പ്രവൃത്തികളും ചെയ്യാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാം.
അതുപോലെ തന്നെ ഈശോയുടെ വ്യക്തിത്വം നമുക്കൊന്ന് പരിശോധിച്ച് അതിൽ നമുക്കും ആയിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവരും സ്നേഹിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്നു, ആരെയും വേദനിപ്പിക്കാതെ തൻ്റെ മുമ്പിലെത്തുന്നവർക്കെല്ലാം കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സൗഖ്യത്തിൻ്റെയും ഒക്കെ ഒരു വലിയ രക്ഷാകര ദൗത്യം പൂർത്തീകരിക്കുന്ന ഈശോയെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈശോ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ടല്ലോ, ഈശോ മുന്തിരിച്ചെടിയാണ്, അതിൻ്റെ ശാഖകളെക്കുറിച്ച് നമ്മളെപ്പോഴും ചേർന്ന് ആ ശാഖകൾ നമ്മൾ ചേർന്നിരിക്കണം. അതാണ് എപ്പോഴും ചെടിയോട് ചേർന്ന് നിൽക്കുന്ന ശാഖയ്ക്കാണ് ഫലം പുറപ്പെടുവിക്കാനായിട്ട് സാധിക്കുക. അത് ഈശോയോട് ചേർന്ന് നിൽക്കുമ്പോഴാണ്, ദൈവിക ശക്തിയോട് നമ്മൾ ചേർന്ന് നിൽക്കുമ്പോഴാണ് നമുക്കും ഫലം പുറപ്പെടുവിക്കാനായിട്ട് സാധിക്കുക. മാനവർക്ക് വേണ്ടി മരണത്തെ സമാശ്ലേഷിച്ച് ജീവദാതാവായ കർത്താവും ദൈവവുമായ ഈശോയാണ് നമ്മുടെ ഹൃദയത്തിൽ നാം സദാസമയം ധ്യാനിക്കേണ്ടത്. ആ ഈശോയെക്കുറിച്ചാണ് എപ്പോഴും നമ്മൾ ധ്യാനിക്കേണ്ടത്. ആ ഈശോയിലൂടെയാണ് നമ്മുടെ അനുദിന ജീവിതത്തിൽ ആവശ്യമായ എല്ലാ ആധ്യാത്മിക ജീവിത ശൈലിയും നമുക്ക് ലഭിക്കുന്നത് ഈശോയിലൂടെയാണ്. അതാണ് ഈശോയുടെ വ്യക്തിത്വം നമ്മൾ എപ്പോഴും കൈമുതലാക്കണമെന്ന് പറയുന്നതിൻ്റെ കാര്യം. ഈശോ നൽകുന്ന കൽപ്പന യോഹന്നാൻ സുവിശേഷം പതിനഞ്ച് പതിനാലിൽ നാം കണ്ട കാര്യം ഇതായിരുന്നല്ലോ, ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നുവെങ്കിൽ നിങ്ങളെൻ്റെ സ്നേഹിതരാണെന്നുള്ളതാണ്. ഈ ദിവ്യകാരുണ്യത്തിൽ ആരാധനയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൽപ്പന നമുക്ക് പാലിക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാം. യോഹന്നാൻ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വാക്യത്തിൽ നമ്മൾ കാണുന്ന കാര്യം ഇതാണ്, ഞാനൊരു പുതിയ കൽപ്പന നിങ്ങൾക്ക് നൽകുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുമെന്നുള്ളതാണ്. ഈശോ പറയ ആദ്യം പറയുന്നു, നിങ്ങൾ കൽപ്പന പാലിച്ചാൽ, ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു, നിങ്ങൾ പാലിച്ചാൽ നിങ്ങളുടെ സ്നേഹിതരാണ്. വീണ്ടും പറയുകയാണ്, ഞാൻ നൽകുന്ന കൽപ്പന ഇതാണ്, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. ആ വലിയൊരു സ്നേഹത്തിൻ്റെ ഒരു സംസ്കാരത്തിലേക്ക് നമുക്ക് കടന്നു പോകാം. തമ്പുരാൻ്റെ വലിയ കൃപകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. ഈശോയുടെ ഏറ്റവും നല്ല സ്നേഹിതരായി തീരാനായിട്ട് നമുക്ക് പരസ്പരം സ്നേഹിക്കുന്നവരാവാം. അത് വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും സാന്നിധ്യം കൊണ്ടും സാമീപ്യം കൊണ്ടും ചിന്ത കൊണ്ടും ആഗ്രഹം കൊണ്ടുമൊക്കെ ഒരു യഥാർത്ഥ സ്നേഹത്തെ നമുക്ക്, ആ ഒരു സ്നേഹ സംസ്കാരത്തെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രമിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളും ഇന്ന് സ്നേഹത്തിൽ അടിസ്ഥാനമാക്കി ഉള്ള നിയോഗങ്ങൾ നമുക്ക് ചേർത്ത് വയ്ക്കുകയും ചെയ്യാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.